വലിയൊരു നടിയാകാൻ വേണ്ടി സിനിമയിലെത്തിയതാണ് നിഷാനൂർ. നിഷാനൂറിന് സ്വപ്നതുല്യമായ വേഷങ്ങളാണ് ലഭിച്ചത്. പക്ഷേ എവിടെയോ ഈ പെൺകുട്ടിക്ക് കാലിടറി. കാലിടറിയ കാലിടറിയപ്പോൾ തീർ തീരാത്ത ദുരന്തത്തിലേക്ക് വഴുതി വീണു ഈ പെൺകുട്ടി. നിഷാനൂറിന്റെ കഥയാണ് Cinema Kerala ഇന്ന് പറയുന്നത്. നിഷാനൂർ മലയാ മലയാളത്തിലും തമിഴിലും തെലുങ്കിലും ഒക്കെ സൂപ്പർ താരങ്ങളോടൊപ്പം അഭിനയിച്ചിട്ടുണ്ട്. കമൽഹാസനോടൊപ്പം ടിക് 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 എന്ന ചിത്രത്തിൽ, മമ്മൂട്ടിയോടൊപ്പം അയ്യർ the great എന്ന ചിത്രത്തിൽ, ഇതിലൊക്കെ നല്ല വേഷമായിരുന്നു നിഷയ്ക്ക്. പക്ഷേ അവസരങ്ങൾ കുറഞ്ഞപ്പോൾ നിഷ എ ചിത്രങ്ങളിൽ അഭിനയിച്ച് തുടങ്ങി. മലയാളത്തിൽ അക്കാലത്ത് ആദ്യ പാപത്തിലൂടെ എ ചിത്ര തരംഗം ഉണ്ടായി. ആ എ ചിത്ര തരംഗത്തിൽ നിഷാനൂർ വഴുതി വീണു എന്ന് വേണമെങ്കിൽ പറയാം. ആ എ ചിത്ര തരംഗത്തിൽ എന്തിനും തയ്യാറായി നിഷാനൂർ നിന്നു. മുൻകാല മുൻകാലത്തെ പ്രശസ്ത സംവിധായകരായ കെ എസ് ഗോപാലകൃഷ്ണനും പി ചന്ദ്രകുമാറും ഒക്കെ രതിചിത്രങ്ങൾ ഒരുക്കി. കെ എസ് ഗോപാലകൃഷ്ണന്റെ രതിചിത്രങ്ങളിലായിരുന്നു നിഷാനൂർ കൂടുതലും അഭിനയിച്ചത്. അതിൽ എൻക്വയറി എന്ന ചിത്രം വളരെ ശ്രദ്ധേയം. എൻക്വയറി എന്ന ചിത്രത്തിൽ പരിപൂർണ നഗ്നയായി കുളിച്ചു നിഷാനൂർ. ഈ രംഗം കാണാൻ വേണ്ടി പ്രേക്ഷകർ ഇടിച്ചു കയറി. നിഷ അതോടെ പ്രേക്ഷകർക്ക് കുളിർമഴയായി മാറി. ചുവപ്പ് നാട എന്ന കെ എസ് ഗോപാലകൃഷ്ണന്റെ മറ്റൊരു ചിത്രത്തിലും ഇതേ രംഗത്തിൽ ഇത് ഇതേപോലെ തന്നെ പരിപൂർണ നഗ്നയായി നിഷാനൂർ അഭിനയിച്ചു. അന്ന് നിഷാനൂറിന് കിട്ടിയിരുന്ന പ്രതിഫലം കനത്തതായിരുന്നു. ആ പ്രതിഫലമൊക്കെ തൻ്റെ കുടുംബത്തിന്റെ പുരോഗതിക്കായി അല്ലെങ്കിൽ തൻ്റെ കുടുംബത്തിന്റെ അതിജീവനത്തിനായി നിഷാനൂർ ഉപയോഗിച്ചു. സ്വന്തമായി ഒന്നും സമ്പാദിച്ചു വെച്ചില്ല ഈ നടി. എ ചിത്രങ്ങളുടെ ചാകരക്കാലം കഴിഞ്ഞപ്പോൾ നിഷാനൂറിന് അവസരം നഷ്ടപ്പെട്ടു. കേരളത്തിൽ നിന്ന് ചെന്നൈയിലേക്ക് മടങ്ങി നിഷാനൂർ. തമിഴ് സിനിമകളിൽ മുഖം കാട്ടിയെങ്കിലും തുടർച്ചയായി അവസരങ്ങൾ ലഭിച്ചില്ല. അന്ന് സീരിയലുകളും അത്ര സജീവമല്ലാത്ത കാലം. അവസരം ലഭിക്കാത്തപ്പോൾ ജീവിക്കാൻ വേണ്ടി വ്യഭിചാരത്തിനിറങ്ങി നിഷാനൂർ. വ്യഭിചാരത്തിനിറങ്ങിയ നിഷാനൂർ തമിഴ്നാട്ടിൽ പലതരത്തിലുള്ള ഗോസിപ്പുകളും സൃഷ്ടിച്ചു. പക്ഷേ ഒടുവിൽ നിഷാനൂറിനെ അറിയുന്നത് തെരുവിൽ തെണ്ടുന്ന യുവതിയായിട്ടാണ്. എയ്ഡ്സ് രോഗം ബാധിച്ച് തെരുവിൽ തെണ്ടി നടന്നു നിഷാനൂർ. ഒരു കടയിൽ ചെന്ന് ഭക്ഷണം ചോദിച്ചപ്പോൾ കടക്കാരൻ മുഖത്ത് ചൂടുവെള്ളം ഒഴിച്ചു. ചൂടുവെള്ളം മുഖത്തൊഴിച്ച് പൊള്ളിപ്പിടഞ്ഞ് തെരുവിൽ വീണ നിഷാനൂറിനെ സാമൂഹ്യ പ്രവർത്തകർ ജനറൽ ഹോസ്പിറ്റലിൽ എത്തിച്ചു. എയ്ഡ്സ് രോഗത്തോട് എയ്ഡ്സ് രോഗത്തോട് പൊരുതി നിഷാനൂർ അന്തരിച്ചു. നിഷാനൂർ ഒരു പാഠമാണ്. സമ്പത്ത് കാലത്ത് തൈ പത്ത് തൈ പത്ത് നട്ടാൽ ആപത്ത് കാലത്ത് കാ പത്ത് തിന്നാം എന്ന പഴഞ്ചൊല്ല് നിഷാനൂർ നിഷാനൂറിനെ പോലെയുള്ള നടിമാരെ സംബന്ധിച്ചിടത്തോളം വളരെ ശ്രദ്ധേയമായ പഴഞ്ചൊല്ലാണ്, പഠിക്കേണ്ട പഴഞ്ചൊല്ലാണ്. നിഷാനൂർ നല്ല നടിയായിരുന്നു. കമൽഹാസൻ ചിത്രത്തിലും മമ്മൂട്ടി ചിത്രത്തിലുമൊക്കെ അഭിനയിക്കാനുള്ള അവസരം കിട്ടുക എന്ന് പറഞ്ഞാൽ നല്ല നടിമാർക്ക് മാത്രമേ അവസരം കിട്ടൂ. പക്ഷേ നിഷാനൂറിന് തൻ്റെ അവസരം നന്നായി വിനിയോഗിക്കാൻ സാധിച്ചില്ല. പണത്തിന് വേണ്ടി എ ചിത്രങ്ങളിൽ അഭിനയിച്ചു. എ ചിത്രങ്ങൾക്ക് ഒരു പ്രശ്നമുണ്ട്. അവരുടെ അവ ആ ചിത്രങ്ങളുടെ ചാകരക്കാലം കഴിയുമ്പോൾ അല്ലെങ്കിൽ സെൻസർ ബോർഡ് കട്ടി കത്രിക രൂക്ഷമാകുമ്പോൾ ആ ചിത്രങ്ങൾക്ക് ആ ചിത്രങ്ങൾക്കുള്ള ഡിമാൻഡ് നഷ്ടപ്പെടും. അത് നിഷാനൂർ അറിഞ്ഞില്ല. എ ചിത്രങ്ങളുടെ ചാകരക്കാലം കഴിഞ്ഞപ്പോൾ കയ്യിൽ സമ്പാദ്യമൊന്നുമില്ല. എല്ലാം വീട്ടുകാർക്ക് നൽകി കഴിഞ്ഞു. വീട്ടുകാർക്ക് വീട്ടുകാരാകട്ടെ നിഷയെ പിന്നെ അടുപ്പിച്ചതുമില്ല സമ്പത്ത് കുറഞ്ഞപ്പോൾ. പിന്നീട് തെരുവിൽ വേശ്യയായി മാറി. തെരുവിൽ അഭിസാരികയായി, വേശ്യ എന്ന വാക്ക് ഞാൻ ഉപയോഗിച്ചത് ക്ഷമിക്കുക, അഭിസാരികയായി മാറി. അഭിസാരിക വൃത്തി ചെയ്ത് ജീവിതം കഴിച്ചു. പിന്നീട് എച്ച് ഐ വി ബാധിതയായി മാറി. തെരുവിൽ ഒരു നേരത്തെ ആഹാരത്തിന് വേണ്ടി ഈ സൂപ്പർ നടി തെണ്ടി നടന്നു. അത്ര ദുരന്തമായി പോയി നിഷയുടെ ജീവിതം. നിഷ മരിച്ചപ്പോൾ അനുശോചന പ്രമേയങ്ങളൊന്നും ഉണ്ടായില്ല. ചെറുകോളത്തിൽ വാർത്ത ഒതുങ്ങി. പക്ഷേ പിന്നീട് സോഷ്യൽ മീഡിയ നിഷയെ ഏറ്റെടുത്തു. സോഷ്യൽ മീഡിയ ഏറ്റെടുത്ത നിഷയുടെ ദുരന്തം അത് വലിയൊരു ചലനം തന്നെ സിനിമാ മേഖലയിൽ സൃഷ്ടിച്ചു. നിഷയ്ക്ക് വേണ്ടി ഒരു താരസംഘടനയും പണം ചിലവാക്കിയില്ല. നിഷയ്ക്ക് ചികിത്സയ്ക്ക് വേണ്ടി ഒരു ഹൃദയാലുവായ സിനിമാക്കാരനും പണം ചിലവാക്കിയില്ല. പത്രപ്രവർത്തകരും അക്കാലത്ത് നിഷയെ തഴഞ്ഞു കളഞ്ഞു എന്ന് വേണമെങ്കിൽ പറയാം.